ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് അൽഫോം ചിക്കൻ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. ഇതിനാവശ്യമായ ചേരുവകൾ: 10 ചെറിയ ഉള്ളി, 10 വെളുത്തുള്ളി, അല്പം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, മല്ലി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ, ഒരു നാരങ്ങയുടെ നീര്, അല്പം വെജിറ്റബിൾ ഓയിൽ, ഒരു കപ്പ് തൈര്, ഒരു വലിയ തക്കാളി, ഇവയെല്ലാം ചേർത്ത് അരച്ചെടുത്ത അരപ്പ്. ആദ്യം ഈ കഷ്ണത്തിൽ വരകൾ വരച്ച് ഈ മിക്സ് ചെയ്ത അല്ലെങ്കിൽ അരച്ചെടുത്ത അരപ്പ് ഇതിൽ നല്ലവണ്ണം പുരട്ടി 2-ഓ 3-ഓ മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം എടുത്ത് വെജിറ്റബിൾ ഓയിൽ ചെറുതായി പുറത്ത് പുരട്ടിയിട്ട് ഗ്രിൽ ചെയ്തെടുക്കണം. ചിത്രത്തിൽ കാണുന്നത് പോലെ ഗ്രിൽ ചെയ്തെടുത്താൽ വളരെ രുചിപ്രദമായ അൽഫാം ചിക്കൻ കഴിക്കാം.